ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ ഈ ബക്കറ്റ് കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ ബക്കറ്റ് എന്നല്ലേ. ഇത് സോപ്പ് പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പാക്കറ്റ് സോപ്പ് പൊടിയൊക്കെ മേടിക്കുമ്പം കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പതും മുന്നൂറും നാനൂറും ഒക്കെ അല്ലേ വില സാധാരണ ഉണ്ടാവുക. അപ്പോൾ ഇതിങ്ങനെ ഹോൾസെയിലായിട്ട് നമുക്ക് സ്വന്തം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ട് ഈ സോപ്പ് പൊടിയുടെ കിറ്റ് മേടിക്കുക. അപ്പോൾ ഈ കിറ്റിൽ പല സൈസിലുള്ള സാധനങ്ങളുണ്ടാവും. കുറേ എന്താ പറയുക, കുറേ പാക്കറ്റുകളുണ്ടാവും. ഇപ്പോൾ വെച്ചത് സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാത്തിൻ്റെ ഒന്നും പേരറിയില്ല, എന്നാലും അവർ പറഞ്ഞു തരുന്നതാണ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ആദ്യം ചെല്ലുമ്പോൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതുപോലെ അതുപോലെ ഇത് ലോക്ക് കളർ ലോക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ഓരോരോ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് വീഡിയോ എടുത്തപ്പം ഞാൻ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കിറ്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില. അപ്പോൾ ഒരു അഞ്ചര ആറ് കിലോ സോപ്പ് പൊടി ഉണ്ടാവും. അപ്പോൾ ഒരു കിലോയ്ക്ക് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ വരുള്ളൂ. ഒരുവിധം നല്ല ക്വാളിറ്റിയുള്ള പൊടി തന്നെയാണ്. അപ്പോൾ നമുക്ക് പാക്കറ്റ് മേടിക്കുന്നതിനേക്കാളും എത്രയോ ലാഭമാണ് ഇങ്ങനെ സ്വന്തം ഉണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറേ വർഷങ്ങളായിട്ട് വീട്ടിൽ തന്നെയാണ് സോപ്പ് പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഒരു ബക്കറ്റ്, ഉണങ്ങിയ ബക്കറ്റ് എടുത്തിട്ട് നല്ല നനവൊന്നുമില്ലാത്ത ബക്കറ്റ് എടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് ഏറ്റവും കൂടുതൽ കുറച്ച് തരിതരിപ്പായൊരു പൊടി ഉണ്ടാവും. ആ പൊടിയും പിന്നെ ഒരു കുപ്പിക്കകത്തേക്ക് ഒരു ലോഷൻ ഉണ്ടാവും. ആ ലോഷനും കൂടെ നന്നായിട്ടൊന്ന് ഒരു കോലോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നല്ല തിളച്ച ഒരു ചൂടായിരിക്കും. ഇത് രണ്ടും കൂടെ റിയാക്ഷൻ നടക്കുമ്പം നല്ല തിളച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ ലോഷൻ ആ പൊടിക്കകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നെത്തിക്കുക. അതൊരു കുറച്ച് നേരം, ഒരു പത്തിരുപത് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കി ഒരുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇപ്പം നല്ല തിളച്ച ചൂടായിരിക്കും. എന്നിട്ട് നമ്മളത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ഇത് ഇങ്ങനെ പാക്കറ്റാക്കിയിട്ട് വേണമെങ്കിൽ സ്വന്തമായിട്ട് നമുക്ക് ബിസിനസ്സാക്കി എടുക്കാം, അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. കടകളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സ്വന്തം പാക്കറ്റാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ലാഭം കിട്ടും. അപ്പോൾ ഇതൊക്കെ കളറും ബാക്കി സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പേരൊന്നും അറിയത്തില്ല, എന്തായാലും ഇതിൻ്റെ ഹോൾസെയിൽ കടയുണ്ട്, അവിടെ പോയിട്ട് മേടിക്കുന്ന കേട്ടോ. ഇതുപോലെ സോപ്പും നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഈ കുടിൽ വ്യവസായമൊക്കെ ആയിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വീട്ടിലിരുന്ന് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യാം. വീടുകളിൽ വേണമെങ്കിൽ കൊണ്ട് കൊടുക്കാം, അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് കുറേ നേരം ഒന്ന് വെച്ചു, ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് തണുത്തിട്ടുണ്ട്. അതിന് തണുപ്പൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് പൊടിച്ച് നന്നായിട്ട് ഒരേപോലെ മിക്സ് ആക്കണം. അങ്ങനെ മിക്സ് ആക്കുക കേട്ടോ. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഏകദേശം ഈ പണിയെല്ലാം കഴിയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് മേടിച്ച് സ്വന്തമായിട്ടൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ അഞ്ച് കിലോ അഞ്ചര കിലോ ആറ് കിലോ സോപ്പ് പൊടിയൊക്കെ ആകുമ്പം എന്തായാലും നമുക്ക് കുറേ കാലത്തേക്ക് സോപ്പ് പൊടി മേടിക്കാണ്ട് ഉപയോഗിക്കാം. സാധാരണഗതിയിൽ വില റേറ്റ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. പാക്കിംഗ് ചാർജൊക്കെ വരുമ്പോൾ കടയിൽ നിന്നൊക്കെ വരുമ്പം അങ്ങനെ കൂടുതലായിട്ട് വരുമല്ലോ. ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന് ലാഭം ഉണ്ടാക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടുകളിലൊക്കെ കൊണ്ടുപോയി സെയിൽ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ, അഥവാ കടയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പാക്കറ്റുകളാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആദ്യമൊക്കെ അവർ ചെല്ലുമ്പോൾ വരുമ്പോൾ പറഞ്ഞു തരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. എല്ലാ കട്ടകളൊക്കെ ആയിട്ട് നന്നായിട്ടെടുത്ത് മിക്സാക്കിയിട്ട് ഒരു ചാക്കിനകത്തേക്ക് മൊത്തം ഒന്ന് നിവർത്തി, ചാക്കിൻ്റെ മുകളിലേക്കാണ് കേട്ടോ, എന്തെങ്കിലും ഒരു ഷീറ്റോ എന്തെങ്കിലും വിരിച്ചിട്ട് മൊത്തം വൺ ബൈ വൺ ആയിട്ട് ഒന്ന് കഴിഞ്ഞ് അടുത്തെടുത്ത് അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലാ ഭാഗത്തേക്കും എല്ലാം ഒരുപോലെ വരുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇനി നോക്ക് കാണാം കേട്ടോ. നന്നായിട്ട് പൊടിച്ച് കട്ടകളാക്കി നന്നായിട്ട് പൊടിക്കണം. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ പണിയുള്ളത് കേട്ടോ. അപ്പോൾ അത് ഒരു നന്നായിട്ടെല്ലാം ഒന്ന് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മഞ്ഞ കളറിൽ ഒരു സംഗതി കിട്ടും കേട്ടോ. അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അത് എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അത് ചെറിയൊരു പാക്കറ്റാണേ. രാത്രിയിലാണ് കേട്ടോ ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് വെട്ടത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ വേറൊരു ചെറിയ കുപ്പിയിൽ എന്തോ ഒരു സംഗതിയുണ്ട്. അത് ആ അത് സ്മെല്ലാണ് ആ കുപ്പിയിലുണ്ടത്. ആ സ്മെല്ല് ഏറ്റവും ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ, ആദ്യം ഇടുക ഇടുകയില്ല. അപ്പം ആ സ്മെല്ലും കൂടി ഇട്ടിട്ട് ഒന്ന് എല്ലായിടത്തോട്ടും ഒന്ന് മിക്സ് ചെയ്യുക. നല്ല സ്മെല്ലുള്ള സോപ്പ് പൊടി തന്നെയാണ് കേട്ടോ ഇത്. കട്ടകളൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിച്ച് ഒരുപോലെ ആക്കുക എല്ലാ ഭാഗത്തേക്കും. ഇനി അരിച്ചെടുക്കാൻ പറ്റുന്ന സൗകര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ അരിച്ചെടുത്താൽ കുറച്ചും കൂടെ നന്നാവും കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ അരിക്കുമായിരുന്നു, പിന്നെ അരിച്ചിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കളറുണ്ട് കേട്ടോ, അതൊക്കെ ലാസ്റ്റാണ് ചേർക്കേണ്ടത്. ആ കളർ വരുന്ന എല്ലായിടത്തോട്ടും ഒരുപോലെ മിക്സ് ചെയ്യുക. പിന്നെ വേറെ ഒരു തരിതരി പോലത്തെ ഒരു സംഗതിയുണ്ട്, അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അത് അത് കഴിഞ്ഞിട്ടാണ് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ.
അങ്ങനെ ഒരുവിധം എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് ഒരു അറ്റത്തൂന്ന് ഒന്ന് കുറേശ്ശെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒന്ന് കൊണ്ടുവരിക. വീട്ടമ്മമാർക്കൊക്കെ ചെറുതായിട്ട് തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ്സാണ്. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളും നടക്കും. അത്യാവശ്യം ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് സെയിൽ ചെയ്യാൻ പറ്റിയെങ്കിൽ ഒന്ന് സെയിലും ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ സോപ്പ് പൊടിനെക്കാട്ടിലും കൂടുതൽ ചിലവ് സോപ്പ് പൊടിക്ക് തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ പോയി ഒന്ന് അന്വേഷിക്കുക, ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് അപ്പോൾ അടിപൊളി സോപ്പ് പൊടിയായിട്ടുണ്ട് കേട്ടോ. ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.